മദ്രസകളിൽ പ്രവേശനോത്സവം നടത്തി. റമദാൻ അവധിക്ക് ശേഷം മദ്രസകൾ തുറന്നതോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്.
بسم الله الرحمن الرحيم.
മദ്രസകളിൽ ആദ്യാക്ഷരം നുകരാനെത്തിയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളെ വർണ്ണാഭമായി അലങ്കരിച്ച ക്ലാസ് മുറികളിലേക്കാണ് സ്വീകരിച്ചത്. പുതിയതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ വർണ്ണ ബലൂണുകൾ നൽകിയാണ് സ്വീകരിച്ചത്. ponnani അഴീക്കൽ മുനവ്വിറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പ്രവേശനോത്സവം ponnani മഖ്ദൂം MP Muthukoya Thangal ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് EK Siddique അധ്യക്ഷത വഹിച്ചു. സ്വദർ മുഅല്ലിം ഫലലു റഹ്മാൻ മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. P Razak, MK Abdullakutty, Hamza, Latheef, Ummer എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുഴമ്പ്രം നൂറുൽ ഹുദ മദ്രസയിലും വർണ്ണാഭമായാണ് പ്രവേശനോത്സവം നടന്നത്. മഹല്ല് ഖത്തീബ് റഫീഖ് ഫൈസിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അള്ളാഹു നമ്മളിൽ നിന്ന് ഈ നന്മയെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരാഗ്രഹമാണ് എൻ്റെ കുട്ടി നന്നാവുക, മറ്റുള്ളവർ എൻ്റെ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാതിരിക്കുക എന്നത് ആഗ്രഹിക്കാത്ത ഒരു രക്ഷിതാക്കളും ഉണ്ടാവില്ല. ഇന്നിൻ്റെ മക്കളുടെ വഴിവിട്ട സഞ്ചാരങ്ങളും സത്യധാരകളിൽ നിന്നുള്ള വ്യതിചലനങ്ങളുമൊക്കെ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയതാണ്. ഏതായാലും അൽഹംദുലില്ലാ, നമ്മൾ ഒന്നാം തരത്തിലെ കുട്ടികൾക്ക് വളരെ സൗകര്യപ്രദമായ രൂപത്തിൽ തന്നെ ഈ വർഷത്തെ പഠനാരംഭം നടത്തണമെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സൂചിപ്പിച്ചപ്പോൾ വളരെ ഭംഗിയായി, വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മുടെ മഹല്ലിൽ നല്ലൊരു തലമുറകൾക്ക് വേണ്ടി അവർ മുന്നിട്ടിറങ്ങിയത്.
സ്വദർ മുഅല്ലിം റഫീഖ് ഖാലിദി നുജൂമി ഉദ്ബോധനം നടത്തി. മഹല്ല് പ്രസിഡന്റ് CP Kabir അധ്യക്ഷത വഹിച്ചു. ഷഫീഖ് ഫൈസി, ഷാഹുൽ ഹമീദ് അസ്ഹരി, മുബാറക് ഫൈസി, ഷാഫി ഫൈസി, PT Abdul Latheef, Zainuddin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് ബാഗും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.